അരളിയുടെ ഇലയിലും പൂവിലുമൊക്കെ വലിയ രീതിയിൽ വിഷാംശമുണ്ടെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ സസ്യലോകത്ത് തന്നെ അടിമുടി വിഷാംശമടങ്ങിയ സസ്യം ഏതെന്ന് ചോദിച്ചാൽ അരളി എന്നതായിരിക്കും ഏറ്റവും നല്ല മറുപടി. വേരുകൾ, ഇലകൾ, തണ്ട്, വെള്ളനിറമുള്ള പാല്, പൂക്കൾ തുടങ്ങി സസ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിവിധയിനം വിഷാംശം അടങ്ങിയിരിക്കുന്നു. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് ഈ സസ്യത്തെ വിഷഹാരിയാക്കുന്നത്. ഒന്നോ രണ്ടോ ഇലകളോ ഏതാനും പൂക്കളോ അറിഞ്ഞോ അറിയാതെയോ ഉള്ളിലേക്ക് ചെന്നാൽ മരണം വരെ സംഭവിക്കാവുന്ന തരത്തിൽ വിഷബാധ ഉണ്ടായേക്കാം. ചില സസ്യങ്ങൾ തീർച്ചയായും വിഷാംശം ഉൾക്കൊള്ളുന്നവയാണ്. എന്നാൽ ഒന്ന് തൊടുമ്പോഴേക്കും അല്ലെങ്കിൽ ഒന്ന് മണക്കുമ്പോഴേക്കും മരണം സംഭവിക്കാവുന്ന അളവിൽ വിഷം ഇല്ലതാനും. ഏതൊരു വിഷവസ്തുവിനെയും പോലെ ഒരു നിശ്ചിത അളവിൽ കഴിച്ചാൽ മാത്രമേ ഇവ മാരകമാവുകയുള്ളൂ. അരളിയുടെ ഏറ്റവും വിഷാംശമടങ്ങിയ ഭാഗം അതിന്റെ വേരാണ്. പൂവിനും ഇലകൾക്കും വിഷാംശം ചെറിയ അളവിലുണ്ട്. പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം വരെ വേര്, എട്ട് മുതൽ പത്ത് കായകൾ, ഒരു കൈക്കുമ്പിൾ നിറയെ പൂക്കൾ ഉള്ളിൽ ചെന്നാൽ മാത്രമേ ഇത് മാരകമാവുകയുള്ളൂ. ശരീരത്തിൽ കടന്നാൽ ഛർദി എന്ന ലക്ഷണമാണ് ആദ്യം പ്രകടമാകുന്നത്. ക്ഷീണം, ഹൃദയതാളവും നാഡീമിടിപ്പും കുറയുക എന്നിവയും കാണുന്നു. എന്നാൽ സസ്യലോകത്ത് വില്ലൻ അരളി മാത്രമാണോ? അല്ല എന്നതാണ് സത്യം. സസ്യലോകത്തെ വിഷഭീകരന്മാർ ഇനിയും ധാരാളമുണ്ട്. അവയിൽ ചിലതിനെ നോക്കാം. മഞ്ഞ അരളി. മഞ്ഞ അരളി അഥവാ യെല്ലോ ഒലിയാൻഡർ നാട്ടിൻപുറങ്ങളിൽ വേലിയിലും മറ്റും സ്ഥിരമായി കാണപ്പെടുന്ന ഒരു സസ്യമാണ്. സസ്യശാസ്ത്രപരമായി അരളിയുടെ അടുത്ത ബന്ധുവും ഒരേ കുടുംബത്തിലെ അംഗവുമാണ്. നേരിയ നീണ്ട ഇലകൾ, പാലുള്ള കാണ്ഡവും ഇലകളും, കടുത്ത മഞ്ഞ നിറത്തിലും നേരിയ മഞ്ഞ ഓറഞ്ച് നിറത്തിലുമുള്ള പൂക്കൾ തുടങ്ങിയ സ്വഭാവങ്ങൾ ഇതിൽ കാണാറുണ്ട്. ഏറ്റവും അധികം വിഷമടങ്ങിയിരിക്കുന്നത് കായയിലാണ്. അരളി പോലെ തന്നെ വിഷാംശം അകത്തു ചെന്നാൽ വയറുവേദന, വയറിളക്കം, ഛർദി, രക്താതിസാരം എന്നീ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. മാരകമായ അളവിലുള്ള വിഷം ഹൃദയത്തെ ബാധിക്കുകയും പ്രവർത്തനത്തെ തന്നെ താറുമാറാക്കുകയും ചെയ്യും. ഇതിലൂടെ മരണം വരെ സംഭവിക്കുകയും ചെയ്യാം. അരളിയെ പോലെ തന്നെ മഞ്ഞ അരളിയിലും എല്ലാ ഭാഗങ്ങളിലും വിഷാംശം അടങ്ങിയിരിക്കുന്നു. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ തന്നെയാണ് ഇവിടെയും വില്ലനാകുന്നത്. ഒതളങ്ങ. സമാനമായ രീതിയിൽ ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ രാസപദാർത്ഥങ്ങൾ വിഷകാരിയാക്കുന്ന മറ്റൊരു സസ്യമാണ് ഒതളങ്ങയും വിഷപ്പാലയും. ഇവ രണ്ടും അരളിയുടെ കുടുംബമായ അപ്പോസൈനേസിയ അംഗങ്ങളാണ്. ഒതളങ്ങയുടെ കായയിലാണ് ഏറ്റവും അധികം വിഷമടങ്ങിയിരിക്കുന്നതെങ്കിൽ വിഷപ്പാലയിൽ അരളിയെ പോലെ തന്നെ എല്ലാ ഭാഗങ്ങളിലും വിഷാംശം അടങ്ങിയിരിക്കുന്നു. ഇനി മറ്റൊന്നാണ് എരുക്ക്. നാട്ടിൻപുറങ്ങളിലും ഉപയോഗശൂന്യമായ വെളിംപ്രദേശങ്ങളിലും കാണപ്പെടുന്ന മറ്റൊരു വിഷസസ്യമാണ് എരുക്ക്. അരളി കുടുംബത്തിൽപ്പെട്ട മറ്റൊരു കുറ്റിച്ചെടിയാണ് ഇത്. ഹൃദയത്തെ ബാധിക്കുന്ന ഗ്ലൈക്കോസൈഡുകളാണ് ഇതിനെ വിഷമയമാക്കുന്നത്. ഏറ്റവും അധികം വിഷാംശം അടങ്ങിയിരിക്കുന്നത് ഇതിന്റെ പാലിലാണ്. വിഷബാധയുണ്ടായാൽ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂറിനകം തന്നെ മരണം സംഭവിക്കാം. ഏതെങ്കിലും കാരണവശാൽ ഇതിന്റെ പാല് കണ്ണുകളിൽ ആവുകയാണെങ്കിൽ അന്ധതയ്ക്കും കാരണമാകാറുണ്ട്. ഇനി മറ്റൊന്നാണ് ഉമ്മം.
വീട്ടുവളപ്പുകളിലും നാട്ടിൻപുറങ്ങളിലും സാധാരണയായി കണ്ടുവരുന്ന മറ്റൊരു സസ്യമാണ് ഉമ്മം. ആൽക്കലോയിഡുകൾ ആണ് ഇതിനെ വിഷകാരിയാക്കുന്നത്. ഇലകളിലും തണ്ടിലുമെല്ലാം വിഷമുണ്ടെങ്കിലും ഏറ്റവും അധികം വിഷം കാണുന്നത് വിത്തുകളിലാണ്. അറിഞ്ഞോ അറിയാതെയോ ഇത് മനുഷ്യശരീരത്തിനുള്ളിൽ എത്തിപ്പെട്ടാൽ മരണകാരണമായേക്കാവുന്നതാണ്. ആവണക്ക്. പറമ്പുകളിലും കാട് പിടിച്ചു കിടക്കുന്ന മറ്റു മേഖലകളിലും സാധാരണ വളരുന്ന മറ്റൊരു സസ്യമാണ് ആവണക്ക്. ഇതിന്റെ കായയിൽ അടങ്ങിയിരിക്കുന്ന റൈസിൻ എന്ന വിഷവസ്തു നേരിയ അളവിൽ തന്നെ മരണകാരിയാകാവുന്നതാണ്. പല സിനിമകളിലും നോവലുകളിലും മറ്റും ഈ വിഷവസ്തു ഉപയോഗിച്ച് കൊലപാതകങ്ങൾ നടത്തുന്നത് ചിത്രീകരിച്ചിട്ടുണ്ട്. നേരിയ അളവിലായതിനാൽ തന്നെ ധാരാളമായി ഇതിന്റെ കുരു അകത്തു ചെന്നാൽ വിഷമാകാറുണ്ട്. മേന്തോന്നി. അലങ്കാര ആവശ്യങ്ങൾക്കും മറ്റും വളർത്തുന്ന മറ്റൊരു സസ്യമാണ് മേന്തോന്നി. കാണാൻ ഭംഗിയുള്ള ചുവന്ന പൂക്കൾ ഇതിനെ അലങ്കാര സസ്യങ്ങൾ വളർത്തുന്നവരുടെ പ്രിയപ്പെട്ട സസ്യമാക്കി മാറ്റുന്നു. ഇതിന്റെ നടീൽ വസ്തുവായ കിഴങ്ങുകളിൽ തന്നെയാണ് മാരക വിഷമായ കോൾചൈസിൻ എന്ന ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നത്. നേരിയ അളവിൽ തന്നെ ഇത് മാരകമാണ്. ഇനി മറ്റൊന്നാണ് കുന്നിക്കുരു. നമ്മുടെ കഥകളിലും പാട്ടുകളിലും മറ്റും സ്ഥാനം പിടിച്ചിരിക്കുന്ന മറ്റൊരു സസ്യമാണ് കുന്നിക്കുരു. പയർ ഉൾപ്പെടുന്ന പാപ്പിലോണിയാസിയ കുടുംബത്തിലാണ് ഇതുൾപ്പെടുന്നത്. എന്നാൽ കുന്നിക്കുരുവിന്റെ പരിപ്പിൽ മാരകമായ വിഷാംശമാണ് അടങ്ങിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ കുരു തന്നെ മാരകമായ വിഷബാധയ്ക്ക് കാരണമാകാറുണ്ട്. പരിപ്പിന് പുറത്ത് നമ്മൾ കാണുന്ന ചുവപ്പും കറുപ്പും നിറത്തിലുള്ള പുറന്തോട് സാധാരണഗതിയിൽ ദഹിക്കാറില്ല. അതിനാൽ തന്നെ ഒന്നോ രണ്ടോ കുരു നേരിട്ട് അകത്തു ചെന്നാലും ഈ തോട് പൊട്ടിയില്ലെങ്കിൽ വിഷബാധയേൽക്കാതെ ദഹിക്കാതെ പുറത്തേക്ക് പോകും. എന്നാൽ വളരെ നേരിയ പൊട്ടലോ കേടുപാടുകളോ ഈ പുറന്തോടിനുണ്ടായാൽ വിഷം പുറത്തുവരാൻ കാരണമാവുകയും മാരകമാവുകയും ചെയ്യും. ഇനി മറ്റൊന്നാണ് ചേര്. മരണം സംഭവിക്കത്തക്ക വിധത്തിൽ വിഷമുള്ളതല്ലെങ്കിലും ചൊറിഞ്ഞു തടിക്കൽ, നീര് തുടങ്ങിയ അസ്വസ്ഥതകൾ ഇത് ഉണ്ടാക്കിയേക്കാം. ചേരിന്റെ മരത്തിനെ തൊടുകയോ ചേരിൻ കുരു കഴിക്കുന്നതോ ചേരിന്റെ വിറക് കത്തുന്ന പുകയേൽക്കുന്നതോ മരത്തിന്റെ അടുത്തുകൂടെ സഞ്ചരിക്കുന്നത് പോലും ലക്ഷണങ്ങൾ ഉണ്ടാക്കിയേക്കാം. താന്നി എന്ന ദ്രവ്യത്തിന്റെ കഷായമാണ് ചേരിന് മറുമരുന്നായി പറയപ്പെടുന്നത്. ചേരുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ അലർജിക് പ്രശ്നങ്ങൾക്കും താന്നി തന്നെയാണ് മികച്ച പ്രതിവിധി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.